Hey guys, welcome back to my YouTube channel vlogging with Nandhu. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയറിനെ പറ്റിയാണ്. എന്നെപ്പോലെ കുറേ പേര് അനുഭവിക്കുന്ന കുറച്ച് ഹെയർ പ്രശ്നങ്ങളെ പറ്റിയും കൂടെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ കൂടാതെ ഒരു 3 പ്രോഡക്ട്സിനെ പറ്റി നമ്മൾ റിവ്യൂ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹെയർ കെയറിനെ പറ്റി തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കുറച്ച് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എങ്ങനെയാണ് ഹെയർ ഓയിൽ തേക്കേണ്ടത്, പിന്നെ ഹെയർ പാക്കിനെ പറ്റി കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ താളി, അങ്ങനെയുള്ള ഹെർബൽ പ്രോഡക്ട്സിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ മുടിയെ സഹായിക്കും, മുടി വളരാൻ എന്തൊക്കെ സഹായിക്കും, ഏതൊക്കെ ഘടകങ്ങൾ സഹായിക്കും, പിന്നെ നമ്മൾ എണ്ണ തേക്കേണ്ട ദിവസങ്ങളെ പറ്റിയും അങ്ങനെയൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. ഇപ്പം നമ്മൾ ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഹെയർ കെയറിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മുടിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു, നല്ലതായിട്ട് മുടി വളരുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഹെയറിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ മുടി, കുഞ്ഞു കുഞ്ഞു മുടികൾ ഉണ്ടായിട്ടുണ്ട്. ഞാനത് റിസൾട്ട്സിനൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒത്തിരി മുടി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അത് പൊഴിഞ്ഞു പോകും. പൊഴിഞ്ഞു പോകാന്ന് വെച്ചാൽ വെറുതെ അങ്ങോട്ട് പൊഴിഞ്ഞു പോവല്ല, എൻ്റെ ഹെയർ സ്കാൽപ്പിന് dandruff, അതുകൊണ്ട് ഭയങ്കര ഇച്ചി സ്കാൽപ്പായി, എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചൊറിയുന്ന ഒരു സ്കാൽപ്പായി. അപ്പം നല്ല പോലെ ചൊറിഞ്ഞിട്ട് ഈ ചൊറിച്ചിൽ വരുമ്പോഴത്തേക്കും ആ കുഞ്ഞു കുഞ്ഞു മുടികൾ ഉണ്ടായിരിക്കുന്ന മുടികൾ പൊഴിഞ്ഞു പോവുക. അപ്പം നല്ലതായിട്ട് കിളുക്കുകയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ പൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പം കിളുക്കുകയും അതൊരു നോർമൽ പ്രശ്നം പോലെ ഞാൻ ആദ്യം കൊണ്ട്, പക്ഷെ എൻ്റെ എന്തുവാ ഈ സ്കാൽപ്പ് ചൊറിയുന്നത് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്ന് വെച്ചാൽ കൂടുതലും എനിക്ക് അത് ഫീൽ ചെയ്തത് ഈ ഒരു തണുപ്പ് സമയമൊക്കെ ആയപ്പോഴാണ് ഫീൽ ചെയ്തത്. കാരണം തണുപ്പാകുമ്പോൾ നമ്മുടെ സ്കിന്നായിക്കോട്ടെ നമ്മുടെ ഹെയറിൻ്റെ സ്കാൽപ്പ് ആയിക്കോട്ടെ എല്ലാം നല്ലപോലെ ഡ്രൈ ആകും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആണ്, നല്ല അത്യാവശ്യം ഡ്രൈ ആണ്. കൂടുതലും എനിക്ക് അത് ഫീൽ ചെയ്തത് ഈ ഒരു തണുപ്പ് സമയമൊക്കെ ആയപ്പോഴാണ് ഫീൽ ചെയ്തത്. കാരണം തണുപ്പാകുമ്പോൾ നമ്മുടെ സ്കിന്നായിക്കോട്ടെ നമ്മുടെ ഹെയറിൻ്റെ സ്കാൽപ്പ് ആയിക്കോട്ടെ എല്ലാം നല്ലപോലെ ഡ്രൈ ആകും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്കിന്നെന്ന് പറഞ്ഞാൽ നല്ല ഡ്രൈ ആണ്, നല്ല അത്യാവശ്യം ഡ്രൈ ആണ്. ഫേസ് കോമ്പിനേഷനാണ്, അതുപോലെ തന്നെ ഹെയറും ഡ്രൈ ആണ്. അപ്പം എനിക്കതിനെപ്പറ്റി അത്രയും അറിയില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് ഹെയർ എണ്ണ തേക്കുക, മുടി വൃത്തിയായിട്ട് സൂക്ഷിക്കുക, കഴുകുക, അങ്ങനെയൊക്കെയുള്ള പാക്കറ്റ് കൊടുക്കുക, അതുപോലെ താളി യൂസ് ചെയ്യുക, അതൊക്കെ നമ്മൾ ചെയ്ത് നമ്മൾ ഒത്തിരി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് എൻ്റെ haircare മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്കതിലും പരമായിട്ടൊരു പ്രശ്നം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇപ്പം ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഞാൻ ആദ്യം എൻ്റെ തലമുടി ഈ സ്കാൽപ്പ് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇപ്പോൾ ഒരു ക്ലിയർ ആയിട്ടാണ് ഇരിക്കുന്നത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഇങ്ങനെ പൗപ്പ് എടുക്കുമ്പോൾ, പൗപ്പ് എന്നല്ലേ പറയുന്നത്, അപ്പോൾ ഈ പൗപ്പ് എടുക്കുമ്പോഴത്തേക്കും നല്ല പോലെ വൈറ്റ് പാച്ചസ്, വൈറ്റ് പൊടി പോലായിരുന്നു, ഒരുമാതിരി പൗഡർ ഇടുന്ന പോലായിരുന്നു എൻ്റെ സ്കാൽപ്പ് ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കതിനെപ്പറ്റി അതിപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു ഇപ്പം ഈ സമയമൊക്കെ ആകുമ്പോൾ ഈ തണുപ്പ് സമയമൊക്കെ ആകുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, സ്കാൽപ്പ് ഭയങ്കര ചൊറിച്ചിലും, അതെല്ലാവർക്കും അങ്ങനെ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ലപോലെ പൊഴിയുന്ന ഇല പൊഴിയുന്ന, പണ്ടുള്ളവർ പറയും ഈ ഇല പൊഴിയുന്ന സമയത്താണ് ഈ മുടി നല്ലപോലെ പൊഴിയുന്നതെന്ന് പറയും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിങ്ങനെ തട്ടി. പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിൽ, സ്കാൽപ്പ് ഭയങ്കരമായിട്ട് ഡ്രൈ വലിഞ്ഞ് മുറുകിയിട്ട് ചൊറിയുക. അപ്പം ഞാൻ കരുതി എന്താ, എല്ലാവരും ചിന്തിക്കുന്ന പോലെ എന്താണ് dandruff ആണെന്ന് കരുതി. പക്ഷേ dandruff എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് dandruff എന്ന് പറയുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ, നമുക്ക് ഈ തലയിൽ വരുന്ന ഏത് പൊടിയെ നമ്മൾ dandruff എന്ന് വിളിക്കും. പക്ഷെ അത് ഭയങ്കര തെറ്റാണ്. കാരണം dandruff വേറെ, ഇപ്പം എൻ്റെ പ്രശ്നം വേറെ. അപ്പം dandruff എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലി സ്കാൽപ്പ് വന്നിട്ട് ഇങ്ങനെ വലിയ ഇതിങ്ങനെ ഇളകി ഇളകി വരും, വലിയ സംഭവം ഇങ്ങനെ ഇളകി ഇളകി സ്കാൽപ്പ് ഇങ്ങനെ ഇളകി ഇളകി വരും. അതാണ് dandruff. ഞാൻ ആദ്യം ഡാൻഡ്രഫിന് വേണ്ടി ഒരു ഷാമ്പു മേടിച്ചു. അത് ആപ്സ് ഗുഡ്നെസ്സിൻ്റെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒരു ഫോർ dandruff എന്ന് പറഞ്ഞുകൊണ്ടൊരു ഷാമ്പു മേടിച്ചു, ആൻറ്റി dandruff ഷാമ്പു മേടിച്ചു. അപ്പം അത് യൂസ് ചെയ്തിട്ട് എനിക്ക് യാതൊരു മാറ്റവും ഇല്ല. യാതൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു മാറ്റവും ഇല്ല. ആദ്യത്തെ ഒരു ദിവസം അത് തേച്ച് കഴുകി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം ഒരു ദിവസത്തേക്കൊരു സമാധാനം കിട്ടും. അതുപോലെ തന്നെ ഉള്ളിനീരൊക്കെ തേക്കുമ്പോഴും എനിക്ക് ആദ്യത്തെ ആ കുറച്ച് ദിവസത്തേക്ക്, 2-3 ദിവസത്തേക്ക് എനിക്ക് നല്ല സുഖമായിരിക്കും. പിന്നെ എനിക്കിത് തന്നെ സംഭവം. അപ്പം ഞാൻ എന്ത് കരുതി, കുറേ കഴിഞ്ഞു haircare കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ച്, എൻ്റെ മടി കൊണ്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് ഈ സാധനത്തിനെ ഞാൻ തള്ളിക്കളഞ്ഞു. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ എൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇത് നല്ല പോലെ ചൊറിഞ്ഞിട്ട് ഇത് പൊട്ടും, നമ്മുടെ സ്കാൽപ്പ് മുറിയും. എന്നിട്ട് ഈ നമ്മൾ തല കഴുകുന്ന സമയത്ത് ജീവൻ പോകുന്ന നീറ്റലായിരിക്കും. നീറ്റലെന്ന് പറഞ്ഞാൽ ഭയങ്കര നീറ്റലായിരിക്കും. അതിൻ്റെ കൂടെ പിറ്റേ ദിവസം നമ്മളൊക്കെ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തലയെ തൊട്ട് നോക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഈ മുറിവൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് മൂടത്തില്ലേ, ആ സംഭവമാണ് തലയോട്ടിയിൽ. അത്ര ഒരു വല്ലാത്ത വേസ്റ്റായിട്ടുള്ള ഒരു സ്കാൽപ്പായിട്ടാണ് ഇത്രയും ദിവസം കുറേ നാൾക്ക് മുമ്പ് എൻ്റെ പൊക്കോണ്ടിരുന്നത്. യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ സെർച്ച് ചെയ്തപ്പോൾ നമ്മൾ വെറുതെ ഒരു സാധനം, ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഗൂഗിൾ ചെയ്തും യൂട്യൂബ് സ്ക്രോൾ ചെയ്തും ഒക്കെ നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു വീഡിയോ ആണ് ചേച്ചിയുടെ. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ പ്രശ്നം dandruff അല്ല അപ്പം എന്നൊരു തോന്നലുണ്ടായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഡ്രൈ സ്കാൽപ്പാണോ നമ്മൾ ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം ഞാൻ ഡ്രൈ സ്കാൽപ്പാണോ എന്ന് അറിയാൻ വേണ്ടി ഇപ്പം ഈ പുള്ളിക്കാരി പറഞ്ഞ ആ ഒരു രീതിയിലുള്ള ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്കും കുഞ്ഞു കുഞ്ഞു പൊടിയാണ് എൻ്റെ, അതാണ് എൻ്റെ പ്രശ്നം. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഡ്രൈ സ്കാൽപ്പിന് വേണ്ടിയുള്ളൊരു ഷാമ്പു ഓർഡർ ചെയ്തു. ഷാമ്പു എന്ന് പറയുമ്പോൾ ആപ്സ് ഗുഡ്നെസ്സിൻ്റെ തന്നെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഷാമ്പൂസൊക്കെ ഉപയോഗിച്ചിട്ടുള്ള. അപ്പം ഞാൻ ആപ്സ് ഗുഡ്നെസ്സിൻ്റെ തന്നെ ഡ്രൈ സ്കാൽപ്പിന് വേണ്ടിയുള്ള ഒരു ഷാമ്പു അത് മേടിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഒരു സിറവും കൂടെ മേടിച്ചു. അപ്പോൾ ഇതാണ് ആ product, anti dandruff shampoo for dry scalp. അത് ഡ്രൈ സ്കാൽപ്പിന് വേണ്ടി വേണ്ടിയുള്ളതാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ ഈ ഷാമ്പു എന്ന് പറഞ്ഞാൽ എനിക്കിപ്പം എപ്പോഴും ഈ താളിയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തുമ്മലുണ്ടാവും. അപ്പം ഞാനത് വല്ലപ്പോഴും മാസത്തിലൊരിക്കലൊക്കെ താളി ഇപ്പം യൂസ് ചെയ്യാറുള്ളൂ. നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് എപ്പോഴും തുമ്മലും മൂക്കൊലിപ്പും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഷാമ്പു ആണെങ്കിൽ അതങ്ങ് ഒതുങ്ങുമല്ലോ എന്ന് വിചാരിച്ച് ഷാമ്പു തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ അധികം യൂസ് ചെയ്യാറില്ല, ശരിക്കും പറഞ്ഞാൽ അധികം യൂസ് ചെയ്യാറില്ല. ആഴ്ചയിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടി ഇരിക്കുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ ഞാൻ മേടിച്ച രണ്ട് പ്രോഡക്ട്സാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഈ ആൽപ്സ് ഗുഡ്നസിൻ്റെ ഷാമ്പു യൂസ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഒരു സിറം കൂടെ മേടിച്ചു. ഇതാണ് ആ പറഞ്ഞ ആൽപ്സ് ഗുഡ്നസിൻ്റെ സിറം. ഇതിനകത്ത് വന്നിട്ട് അലോവേറ, ഹൈലറോണിക് ആസിഡ്, പിന്നെ കീറ്റോസിനോൾ, ഇത് ഡ്രൈ സ്കാൽപ്പിന് വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ പർപ്പിളിനകത്ത് നോക്കിയപ്പോഴത്തേക്ക് ഈ രണ്ട് സാധനമാണ് എനിക്ക് ഇത് ഡ്രൈ സ്കാൽപ്പിന് വേണ്ടി ഉണ്ടായിരുന്നത് ഞാൻ കണ്ടത്. അപ്പം ഞാൻ ഈ രണ്ടും ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാൻ എന്നും ഒരു പ്രാവശ്യം ഇത് യൂസ് ചെയ്യും. രാവിലെ അല്ലെങ്കിൽ കുളിച്ചിട്ട് വന്നിട്ട് ജസ്റ്റ് തല നനയ്ക്കാറില്ല, ഇപ്പം വലുതായിട്ട് തല നനയ്ക്കാറില്ല. അപ്പം ഇത് യൂസ് ചെയ്യും അങ്ങനെ. പിന്നെ നമ്മുടെ സാധാരണ നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്ന ആൽപ്സ് ഗുഡ്നസിൻ്റെ തന്നെ റോസ്മേരി വാട്ടറും കൂടെ ഞാൻ മേടിച്ചു. അപ്പോൾ അങ്ങനെ ഇത് മൂന്നും കൂടെ യൂസ് ചെയ്ത് എൻ്റെ ഹെയർ പ്രോബ്ലം മാറുമോന്നൊന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു, ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് യൂസ് ചെയ്തപ്പം മുതൽ ഈ എൻ്റെ തലമുടി, എൻ്റെ സ്കാൽപ്പിൽ ഒരു തരി പോലും പൊടിയില്ല, ആ പൊടിയുമില്ല, എനിക്ക് ചൊറിച്ചിലുമില്ല, എല്ലാം കൊണ്ട് എനിക്ക് ഭയങ്കര മാറ്റമാണ് സംഭവിച്ചത്. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് dandruff അല്ല, എനിക്ക് ഡ്രൈ സ്കാൽപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത് രണ്ടിനും രണ്ട് രീതികളാണ്. അപ്പം പുള്ളിക്കാരി പറഞ്ഞ രീതി വെച്ചാണ് ഞാനിത് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം രണ്ടും dandruff വേറെ, ഡ്രൈ സ്കാൽപ്പ് വേറെ. അപ്പം ഈ ഡ്രൈ സ്കാൽപ്പാണോ dandruff ആണോ എന്ന് നിങ്ങളുടെ പ്രശ്നം വെച്ചിട്ട് ഇപ്പം ഈ തണുപ്പ് സമയത്ത് ഇതുപോലെ അനുഭവിക്കുന്നവർ ഒരുപാട് പേര് കാണും. അപ്പം നിങ്ങളുടെ ഈ dandruff ആണോ ഡ്രൈ സ്കാൽപ്പാണോ എന്ന് നിങ്ങൾ തന്നെ അനലൈസ് ചെയ്യാൻ ഞാൻ ചെയ്തതുപോലെ. അപ്പോൾ എനിക്കിത് ഈ ഒരു സാധനം നല്ല ഹെൽപ്ഫുള്ളാണ്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ, നമ്മളൊരു സിറം യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഇങ്ങനെ ഞാനിങ്ങനെ ഇത് ചെയ്ത് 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 സ്കാൽപ്പ് നല്ല പോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മുടെ റോസ്മേരി വാട്ടറും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ഓയിൽ മസാജ് ചെയ്യും, അതുപോലെ തന്നെ എന്താ പാക്കുകളിടും. ഇതൊക്കെ നല്ലതാണ്. പക്ഷേ നമ്മുടെ എന്താണ് നമ്മുടെ ഹെയറിൻ്റെ പ്രശ്നമെന്ന് ആദ്യം മനസ്സിലാക്കണം. ഹെയർ പ്രശ്നം ഉള്ളവർക്ക് ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ഈ haircare ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നല്ല പോലെ മുടി വളരുകയും ചെയ്യും, ഒരു പ്രശ്നം കൂടാതെ വളരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത് നല്ല നല്ല പ്രോഡക്റ്റാണ്. ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്ക് നല്ലതായിരിക്കും. ഈ രണ്ട് ഷാമ്പു നമ്മളധികം യൂസ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പക്ഷേ നമുക്ക് ഷാമ്പു യൂസ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, ഈ ഡേർട്ടൊക്കെ വന്ന് അടിഞ്ഞിട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ സാധനം നല്ല ഡ്രൈ സ്കാൽപ്പ് ഉള്ളവർക്ക് ഈ സാധനം നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ആൽപ്സ് ഗുഡ്നസിൻ്റെ റോസ്മേരി വാട്ടർ, അപ്പം ഇതും നല്ലതാണ്. ഇത് മൂന്നും കൂടെയാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്ലസ് എൻ്റെ എണ്ണ. പിന്നെ ഞാൻ രണ്ടാഴ്ച കൂടിയിരിക്കുമ്പോൾ എൻ്റെ haircare പറഞ്ഞിരിക്കുന്ന പോലെ വെള്ളി ചൊവ്വ സമയത്ത് എണ്ണ തേക്കുകയും അതുപോലെ അങ്ങനെ തല നനയ്ക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പം എൻ്റെ ഹെയർ പ്രോബ്ലംസ് വന്നിരിക്കുന്നതുള്ളത് കൊണ്ട് എണ്ണ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മളെപ്പോഴും dandruff ഉണ്ടെങ്കിലും Dryscalp ഉണ്ടെങ്കിൽ എണ്ണ തേച്ചാൽ മാറുമെന്ന് എല്ലാവരും പറയും. പക്ഷേ എണ്ണ തേച്ചാൽ ഇത് വേസ്റ്റ് ആവത്തേ ഉള്ളൂ. ഒന്നുകൂടെ ഇത് പറ്റിപ്പിടിക്കും, സ്കാൽപ്പിൽ തന്നെ പറ്റിപ്പിടിച്ചിട്ട് പിന്നെയും നമുക്ക് ചൊറിച്ചിലും എല്ലാം ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ പ്രശ്നം, നമ്മുടെ ഇതിൻ്റെ ഹെയറിൻ്റെ പ്രശ്നം മാറ്റിയതിന് ശേഷം നമ്മൾ haircare ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മുടെ നല്ലതായിട്ട് നമ്മുടെ haircare മുന്നോട്ട് പോവുകയും ചെയ്യും, മുടി നല്ലതായിട്ട് വളരുകയും ചെയ്യും, റിസൾട്ട് കാണും. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ എണ്ണ തേക്കുകയും ഞാൻ ഉണ്ടാക്കിയ എണ്ണ തേക്കുകയും സ്കാൽപ്പ് മീൻസ് പാക്കും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് നല്ലപോലെ മുടി വളരും. മുടി വളരുന്നുണ്ട്, എൻ്റെ ബേബി ഹെയർസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതുപോലെ ഈ ചൊറിച്ചിൽ കാരണം അതുപോലെ പോവുകയും ചെയ്യുമായിരുന്നു. അതായിരുന്നു എൻ്റെ ഹെയർ പ്രോബ്ലം. അപ്പോൾ എനിക്കിത് മനസ്സിലാവാൻ ഒരുപാട് സമയമെടുത്തു എന്നുള്ളതാണ്. പക്ഷേ എനിക്കിപ്പോൾ ഈ സാധനം ഉള്ളത് കൊണ്ട് എനിക്കിപ്പം നല്ല വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ എന്നെപ്പോലെ ഈ ഡ്രൈ സ്കാൽപ്പിനെയൊക്കെ ഒരുപാട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, ഈ ഒരു സിറം ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. പിന്നെ എനിക്ക് ഷാമ്പു എനിക്ക് വേണ്ടിയത് കൊണ്ട് ഞാനിത് മേടിച്ചതാണ്. ഇത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. പക്ഷേ ഈ സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഈ സിറം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. പിന്നെ നമ്മുടെ റോസ്മേരി വാട്ടർ. അപ്പോൾ ഈ മൂന്ന് പ്രോഡക്ട്സാണ് ഞാൻ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞത്. എന്തായാലും സൂപ്പർ പ്രോഡക്ട്സാണ്. എനിക്ക് ഒത്തിരി എനിക്കിപ്പോൾ ഞാൻ തോന്നുന്നു ഒരു മാസമായിട്ട് ഞാൻ ഈ സിറം തന്നെ ഉപയോഗിക്കുകയാണ്. ഇനി അടുത്ത ബോട്ടിൽ എനിക്ക് മേടിക്കാം. അപ്പോൾ നല്ല നല്ല പ്രോഡക്ട്സാണ് ഡ്രൈ സ്കാൽപ്പിന് വേണ്ടി. അപ്പോൾ എന്താണ് dandruff ആണോ dryscalp ആണോ എന്ന് ആദ്യം അനലൈസ് ചെയ്യുക, അതിനുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്യുക. അതിനുശേഷം അത് മാറിയതിന് ശേഷം മാത്രമേ എണ്ണ തേക്കുകയും അങ്ങനെയൊക്കെ പാക്ക് ഇട്ടാലും നമ്മുടെ മുടിക്ക് എന്താ പറയുന്ന ഒരു ഗുണമുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതാണ് ഡ്രൈ സ്കാൽപ്പിനെ പറ്റി, നമ്മുടെ ഹെയർ പ്രോബ്ലംസിനെ പറ്റി എനിക്കുണ്ടായ സെൽഫ് എന്താ പറയുന്നത് അനുഭവമാണിത്. അപ്പോൾ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതുകൊണ്ട് അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ടെങ്കിൽ അവർക്കിത് യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.